ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി ഏപ്രിൽ പതിനെട്ടിന് malappuram ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്ലാറ്റിയൂൺ അംഗങ്ങളുടെ റാലി നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് വാറങ്കോട് മദീൻ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കിഴക്കേതല കുന്നുമ്മൽ വഴി കുന്നുമ്മൽ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാൾ പരിസരത്ത് സമാപിക്കും. നാൽപ്പത് അംഗ പ്ലാറ്റിയൂൺ അംഗങ്ങളുടെ ഓരോ ബ്ലോക്കുകളായാണ് റാലി ക്രമീകരിച്ചിട്ടുള്ളത്. സമഗ്ര സംഘടനാ ശാക്തീകരണം, ബഹുമുഖ സാമൂഹിക സേവനം, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം, പരിസ്ഥിതി തുടങ്ങിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകി പ്രത്യേക പരിശീലനം നേടിയ ജില്ലയിലെ എൺപത്തിമൂന്ന് സർക്കിളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരത്തി ഇരുന്നൂറ് പ്ലാറ്റൂൺ അംഗങ്ങൾ റാലിയിൽ അണിനിരക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പ്രസിഡന്റ് മുഈനുദ്ദീൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. ഹബീബ് കോയത്തങ്ങൾ ചെരക്കാപ്പറമ്പ് പ്രാർത്ഥന നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ T Moinuddin Saqafi, P P Mujeeb Rahman, P T Najeeb, M Dulfukkar Ali Saqafi, K Zainuddin Saqafi എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.